ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ശാന്തസുന്ദരമായ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും വലിയൊരു സ്വാഗതം. അപ്പോൾ നമ്മൾ കട്ടപ്പനയിലെത്തിയിട്ടുള്ള നമ്മുടെ നെക്സ്റ്റ് ഡേ രണ്ടാമത്തെ ദിവസത്തെ ഒരു വ്ളോഗാണ്. അപ്പോൾ ഞങ്ങൾ പുറത്ത് ഷോപ്പിങ്ങിനൊക്കെ പോയിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ പിന്നാലെ വരുന്നുണ്ട്. അപ്പോൾ പോയിട്ട് വന്നിട്ട് ഞങ്ങളിങ്ങനെ ചിറ്റയും ചിറ്റപ്പനൊക്കെ ജോലിക്ക് പോയേക്കാണ്. അപ്പം എല്ലാവരും വൈകുന്നേരം വരുള്ളൂ, വല്യമ്മച്ചി എല്ലാവരും വൈകുന്നേരം വരുള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് നേരം എന്താ പറയുക, പെരയ്ക്കകത്തിരുന്ന് സിനിമയും കണ്ടൊന്നും ഇരിക്കാൻ വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞങ്ങളിങ്ങനെ പുറത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങി. കുറേ കാലമായില്ലേ ഇങ്ങനെ ഇങ്ങോട്ടങ്ങനെ വരവ് കുറവായതുകൊണ്ട് എല്ലാം ഒന്ന് ആസ്വദിക്കാമെന്ന് വെച്ച് ഞങ്ങൾ വെളിയിലോട്ട് ഇറങ്ങിയപ്പം തോട്ടിൽ വെള്ളം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ചെറിയൊരു തോടാണ്. അപ്പോൾ വള്ളക്കടവിലെ പോലെ വലിയ തോടല്ല, ഒരുവിധം ചെറിയൊരു തോടാണ്. എന്നാൽ പിള്ളേർക്ക് എൻജോയ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അതിനായിട്ട് ഞങ്ങൾ അങ്ങോട്ട് നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അവൾ അതിൻ്റെ ഇടയ്ക്ക് ചെമ്പരത്തി പൂവൊക്കെ എടുത്ത് ചെവി വെച്ചിട്ട് ദാസപ്പ എന്നെ ഒന്ന് ശരിക്കും നോക്കിക്കേ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നൊക്കെ. അപ്പോൾ രണ്ട് സൈഡിലും ഇതുപോലുള്ള വലിയ മനോഹരമായ അടിപൊളി വീടുകളാണ്. ഞങ്ങളുടെ വള്ളക്കടവ് കട്ടപ്പനയിൽ നല്ല അടിപൊളി വമ്പൻ വീടുകൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. റോഡിൻ്റെ പോക്കറ്റ് റോഡ് ഏത് പോയാലും നല്ല സൂപ്പർ വീടുകളാണ്. അത് കണ്ട് ചെടിയൊക്കെ നല്ല അടിപൊളിയായിട്ട് വെട്ടി, തൊട്ടപ്പുറത്തൊരു വീട്ടിൽ കുട പോലൊക്കെ വെട്ടിയിട്ടുണ്ട്. നല്ല രസമുണ്ട്. നമ്മൾ ഈ പാർക്കിലൊക്കെ കാണുന്ന പോലെ തന്നെയാണ് ഓരോ വീടിൻ്റെയും ഗാർഡനും മുറ്റമൊക്കെ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ആ പോക്കറ്റ് റോഡ്, വണ്ടി പോണ പോക്കറ്റ് റോഡിൽ നിന്ന് ഞങ്ങളൊരു ഇടവഴിയിലോട്ടൊരു മണ്ണിട്ട വഴിയിലോട്ട് കയറി. അപ്പോൾ കണ്ടോ, രണ്ട് സൈഡിലും ചെമ്പരത്തി വേലിയൊക്കെ ആയിട്ട് നല്ല രസമാണ്. ഇത് ഏലക്കാടാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഏലത്തോട്ടം. ഏലമൊന്നും വലിയ ശക്തിയായിട്ടല്ല നിൽക്കുന്നത്, പക്ഷെ കായൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് പിടിച്ചൊക്കെ നിൽപ്പുണ്ട്. പണികളൊക്കെ ഇപ്പോൾ കുറവാന്നാണ് അമ്മയൊക്കെ പറഞ്ഞത്, ഈ കാലാവസ്ഥയുടെ പ്രശ്നം കൊണ്ട്. അപ്പോൾ ഇതേ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ നടന്നിട്ടും നടന്നിട്ടും തീരുന്നില്ലല്ലോ എന്ന് ഞാൻ അവളോട് പറയുമായിരുന്നു.
നേരായി തോട് കാണിച്ചു തരാം, തോട് കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു 1-2 കിലോമീറ്റർ വന്നു. ഈ നടപ്പ് നേരെ നടക്കുകയാണ്. കോട്ടയത്തെ അല്ലായിരുന്നു.
ഇത് കണ്ടോ, വീർത്ത് വീർത്ത് ഊതുമ്പോ വീർക്കും.
എത്താറായോ മേഡം? ആ, ഇതിങ്ങനെ വീർപ്പിച്ചിട്ട് ഊതിയിട്ടുണ്ടോ നിങ്ങള്? ഇതിങ്ങനെ ചെമ്പരത്തിപ്പൂ കണ്ട്.
അപ്പോൾ നമ്മുടെ സനുവിൻ്റെ അതിരമ്പുഴ വെള്ളച്ചാട്ടത്തിലേക്ക് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതിരമ്പുഴ വെള്ളച്ചാട്ടത്തിലേക്ക് പോകണേലും ഭയങ്കര സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ടാണ് കുഞ്ഞി സച്ചുവൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടോ, ചെറിയൊരു തോടാണ്, പക്ഷെ നല്ല ഫ്ലോ ഉണ്ട് കേട്ടോ. വെള്ളത്തിന് നല്ല ഒഴുക്കുണ്ട്. പിള്ളേർക്കൊക്കെ ആ വെള്ളം ഒഴുകി ചാടുന്നിടത്ത് ചെറിയൊരു കുഴി, ഒരു ചെറിയ ആഴം പോലെ ഉണ്ട്. അപ്പോൾ അവിടെ പിള്ളേർക്ക് ഇറങ്ങി നിൽക്കുമ്പോൾ അത്യാവശ്യം മുങ്ങാനുള്ള വെള്ളമുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞിതേ വെള്ളം കണ്ടത് ഏതാണ്ട് വെള്ളം കണ്ടിട്ടില്ലാത്ത പിള്ളേർ ചാടി ഇറങ്ങുന്ന പോലെ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ കുഞ്ഞിക്ക് അവിടെ കോട്ടയത്ത് ഇങ്ങനെ തോടും ഇതുപോലെ ഇതൊന്നും ആറൊന്നും ഇല്ലാത്തതുകൊണ്ട് കുഞ്ഞിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ ചാടി തിമിർക്കാനായിട്ട്. അപ്പോൾ കുഞ്ഞി സച്ചി ഒട്ടും വിട്ടുകൊടുത്തിട്ടില്ല, രണ്ടുപേരും പോരുന്നവരെ വെള്ളത്തിൽ തന്നെയാണ്.
അതേ നല്ല തിമിർത്ത് കളി ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വെള്ളത്തിൽ കൂടെ ഓരോന്ന് പറിച്ച് ഒഴുക്കി വിടുന്നുണ്ടോ അതിൻ്റെ ആ ഫ്ലോ അറിയാൻ വേണ്ടിയിട്ട്. അത്യാവശ്യം നല്ല ഫ്ലോ ഉണ്ട്. ഒരു വാഴയുടെ ഒരുവിധം കട്ടിയുള്ളൊരു കഷ്ണം ഇങ്ങനെ ഒഴുക്കി വിട്ടപ്പോൾ നല്ല സ്പീഡിൽ അത് പോയി. അപ്പം ഇവിടെ നിന്ന് നമ്മൾ കുറേ റീൽസും കാര്യങ്ങളൊക്കെ എടുത്ത് അത് ഇൻസ്റ്റയിലും യൂട്യൂബിലും ഷോർട്സായിട്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ കുഞ്ഞിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു തല നനയ്ക്കരുത്, പാൻറ്റോ നിക്കറോ നനഞ്ഞോട്ടോ കുഴപ്പമില്ല, ദേഹം നനയ്ക്കരുതെന്ന്. അത് പറയുന്ന മാത്രമേ അതിനകത്ത് വീണ് നീന്തി കഴിഞ്ഞു. കുഞ്ഞിൻ്റെ തലയൊക്കെ നെറുകന്തലയിൽ വെള്ളം വീഴിക്കലെന്ന് ഞാൻ പറഞ്ഞു. കാരണം ചെറിയൊരു ജലദോഷക്കോളും ഉണ്ട്, പിന്നെ ക്ലൈമറ്റ് ചേഞ്ച് ആയതിൻ്റെ ഒരു ബുദ്ധിമുട്ടും അവൾക്കുണ്ട്. അപ്പം പനിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടിൽ ചെല്ലുമ്പോൾ നല്ല പ്രശ്നമാവും, അവളുടെ അച്ഛൻ വഴക്ക് പറയുകയൊക്കെ ചെയ്യും. അപ്പോൾ എന്തായാലും ഇത് ഞാനിങ്ങനെ വെള്ളത്തിലൊക്കെ ഇറങ്ങി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ പാൻറ്റും ഒക്കെ നനയുന്നുണ്ട്. എന്നാലും എനിക്ക് എന്താണോ പണ്ടൊക്കെ വെള്ളം കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഈ കുഞ്ഞിനേക്കാളും കഷ്ടമായിരുന്നു, ചാടിത്തുള്ളി മറിയും. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാനും ഒന്നും നോക്കിയില്ല, അങ്ങനെ മുങ്ങി നിവർന്നില്ലെങ്കിലും അത്യാവശ്യം ഞങ്ങൾ റീൽസ് എടുത്തും ഒക്കെ വെള്ളത്തിൽ ചാടി തിമിർത്തു. ഇവൾ ഫോട്ടോ എടുക്കുകയാണ്. അപ്പോൾ നല്ലൊരു ക്ലിക്ക് കിട്ടാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിലാണ്. പിന്നെ അവസാനം ഞങ്ങൾ ഒപ്പിച്ചെടുത്തു. ഇത് കണ്ടില്ലേ, കുഞ്ഞി സച്ചുവൊക്കെ പിടിച്ചിട്ടും ഒരു രക്ഷയില്ല. ഇവിടെ ഒരുത്തി തിരമാല അടിച്ച് കാണിക്കുകയാണ്, മണലൊക്കെ കൊണ്ട് തേച്ച് വെച്ചിട്ട്. ഇത് ഈ കുഞ്ഞു മീനുകൾ ഇഷ്ടം പോലെ വെള്ളത്തിലുണ്ട്. അപ്പം ഞങ്ങൾ ഈ ഇറങ്ങിയേക്കണോണ്ട് അതുങ്ങൾ പേടിച്ചത് കണ്ടോ കല്ലിനിടയിലൊക്കെ പോയി ഒളിച്ചിരിക്കുകയാണ്. കുഞ്ഞു മീനല്ല, അത്യാവശ്യം വലിപ്പമുള്ള നമ്മുടെ ഒരു വിരലിൻ്റെ വണ്ണവും നീളമുള്ള കണഞ്ഞവൻ എന്ന് പറയും കേട്ടോ ഞങ്ങളുടെ നാട്ടിൽ, ഈ ഉഴുവൽ പോലെ ഇരിക്കുന്ന മീൻ. അപ്പോൾ അതും ഒക്കെയുണ്ട്, കണഞ്ഞവൻ ഉഴുവൽ പോലെ ഇരിക്കുന്ന മീൻ. അപ്പോൾ അത് പിന്നെ വാഴയ്ക്ക വരയൻ, ഗപ്പിക്ക് ഞങ്ങൾ പറയണ വയറ് വീർപ്പൻ മീനെന്നാട്ടോ. വയറ് വീർപ്പൻ, അതിൻ്റെ വയറിങ്ങനെ വീർത്തിരിക്കുമല്ലോ. അപ്പോൾ ഇതേ വെള്ളത്തിലെ ചാട്ടമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇവിടുന്ന് വരികയാണ്. അപ്പോൾ ചെറിയ ഇളം വെയിലുണ്ട്. അപ്പോൾ കുഞ്ഞിയുടെ സച്ചിയുടെ
ഇതാണ് കേട്ടോ ഗൈസ് കാറ്റാടി മരം. ഇത് വെച്ചിട്ടാണ് ഞങ്ങൾ കൊല കൊലങ്ങ മുന്തിരിങ്ങയൊക്കെ കളിക്കായിരുന്നു. ഇതിൻ്റെ ഇല ഇങ്ങനെ ഉണങ്ങി വീഴുവേ. അപ്പം നമ്മളിങ്ങനെ കൊല കൊലങ്ങ മുന്തിരിങ്ങയൊക്കെ കളിക്കും.
നമ്മുടെ ഏലച്ചെടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് അപ്പുറത്ത് പിള്ളേർ കിടന്ന് കളിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഡിസ്റ്റർബൻസ് ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ ഇത് ഏലത്തോട്ടൊക്കെ ഉണ്ട്, നല്ല നീറ്റായിട്ട് അതിൻ്റെ ചോട്ടിൽ ചപ്പും കാര്യങ്ങളൊക്കെ മാറ്റി നല്ല നീറ്റായിരിക്കും കേട്ടോ അതിൻ്റെ തട്ടയും ഇതൊക്കെ വളരുന്നത്. അപ്പോൾ ഏലക്കയൊക്കെ ഇങ്ങനെ നിൽപ്പുണ്ട്. ഇത് നമ്മുടെ കമ്മൽപ്പൂ. അപ്പോൾ ഇവിടെയുണ്ട്. കോട്ടയത്ത് ഞാൻ ഇതിൻ്റെ ഷോട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ ഓണത്തിൻ്റെ സമയത്ത്. അപ്പോൾ ഇവിടെയുണ്ട്, നല്ല രസമുണ്ടായിരുന്നു. അവരെ കണ്ടപ്പോൾ നമ്മൾ വീഡിയോ എടുത്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇങ്ങനെ നടന്ന് വരികയാണ്. ഒരു കുറുക്ക് വഴിയൊക്കെ കയറി ഞങ്ങൾ വന്നു. അപ്പോൾ ആ ഒരു കുത്തൻ കയറ്റം നമ്മൾ ഇറങ്ങി വന്നിടത്തോട്ട് കയറണ്ടെന്ന് പറഞ്ഞിട്ട് വേറൊരു വഴി ഇങ്ങനെ സനു സച്ചും കൂടെ ഞങ്ങളെ കൂട്ടിക്കൊണ്ട് പോകണം. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഒരു പുളിയിൽ നിറയെ പച്ചപ്പുളി, പഴുത്തിട്ടില്ല, പച്ചപ്പുളി ഉണ്ടായി നിൽപ്പുണ്ട്. അപ്പോൾ ഇവിടെ ഏറാണ്. ദേ ഒരു പൂമ്പാറ്റ വന്ന് സച്ചുവിൻ്റെ ദേഹത്തിരുന്നു. അതിനെ എടുത്തിട്ട് പറപ്പിക്കുകയാണ്. അത് സച്ചുവിൻ്റെ ദേഹത്ത് തന്നെ വീണ്ടും വന്നിരുന്നു. അങ്ങനെ അതിനെ പറത്തി വിട്ടു. ഞാൻ പറഞ്ഞു അതിനെ വീട് പാവമല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ ഇതേ പുളിമരം കണ്ടപ്പം സച്ചും സനുവും കൂടെ ഭയങ്കര ഏറാണ്. കുഞ്ഞോട് ഞാൻ പറഞ്ഞു മാറി നിന്നു, എറിഞ്ഞിട്ട് തലയിലേക്കൊക്കെ വന്നെങ്കിൽ തീർന്നു എന്ന്.
മാറി ഇങ്ങോട്ട് വാടി, മതി.
പുളി നിൽക്കണത് ആ ചെമ്പരത്തിക്ക് അപ്പുറത്ത് ഏലത്തോട്ടത്തിലാണ്. അവസാനം വഴക്കുറഞ്ഞ് വഴക്കുറഞ്ഞ് ഞാൻ എല്ലാത്തിനും ഓടിച്ച് കയറ്റിയിട്ടുണ്ട്.
വീണത് കുഞ്ഞു മാറി നിൽക്കും.
വാ വാ ഇങ്ങോട്ട് മതി. ആ ബാ, സമാധാനം. ഡാ, കുപ്പി എടുത്തിട്ട് വാടാ.
ഉണക്കക്കമ്പ് എറിഞ്ഞെറിഞ്ഞെറിഞ്ഞ് കിട്ടാണ്ട് അവസാനം വെള്ളം കൊണ്ടുപോയ കുപ്പിയും കൂടെ അവനെടുത്ത് എറിഞ്ഞു. പിന്നെ കുപ്പി അവിടെ തപ്പിയിട്ട് കിട്ടാഞ്ഞിട്ട് തിരിച്ചു പോന്നു. അപ്പോൾ ഇതേ നമ്മൾ ആ റോട്ടിൽ നിന്ന് ചെറിയൊരു ഇടവഴി ചെമ്പരത്തി വേലിയും ഒരു ചെറിയൊരു ഇടുങ്ങിയൊരു വഴിയിലൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഒരു കാ കണ്ടു, ബദാം കായാണെന്ന് തോന്നുന്നു. അതിങ്ങനെ സനു എന്തോ വലിയ കാര്യത്തിനെടുത്ത് കൈ പിടിച്ചിട്ടുണ്ട്. പിന്നെ ഇതേ മണി പ്ലാന്റിൻ്റെ വള്ളി അവിടെ കിടക്കുന്നുണ്ട്. അതേ കിടന്ന ആട്ടമാണ് സച്ചുവും കുഞ്ഞി സനുവും കൂടെ. അവസാനം അത് പൊട്ടി താഴെ വീണു. ഞാൻ പറഞ്ഞ വീട്ടുകാർ ചീത്ത വിളിക്കുന്നതിന് മുമ്പ് വാ പോയേക്കാന്ന് പറഞ്ഞിട്ട് മൂന്നും അവിടെ കിടന്ന് വള്ളിയെ തൂങ്ങലും പരിപാടിയൊക്കെയാണ്. പൊതുവേ ഇടുക്കിക്കാരെ കുറിച്ച് എല്ലാവരും കളിയാക്കുന്ന വള്ളിയെ തൂങ്ങി നടക്കുന്നവരാണെന്നാണ്. അത് ഈ പിള്ളേർ ഇന്ന് തെളിയിച്ചിട്ടുണ്ട്. എന്തായാലും ഇതുങ്ങളെ ഒന്ന് വലിച്ചോണ്ട് പോകാൻ വലിയ പാടാണ്. അടുത്ത കുഞ്ഞിപ്പെണ്ണിൻ്റെ ഊഴമാണ്. കുഞ്ഞിപ്പെണ്ണിനെ വള്ളി കൊണ്ട് കയറുന്നതിന് മുമ്പ് തെന്നി താഴെ വീണു. അതുകൊണ്ട് ഇങ്ങ് പോന്നു. നിക്കർ നനഞ്ഞിരുന്നതുകൊണ്ട് അതിൽ പെട്ടെന്ന് മണ്ണ് പറ്റിയോണ്ട് ആൾക്ക് ഭയങ്കര ഇതായി. ഇതേ നല്ല കാറ്റുണ്ട് കേട്ടോ. ഉണ്ട് ഏലത്തട്ടകളും അതിൻ്റെ ഇടയിൽ നിൽക്കുന്ന കാറ്റാടി മരങ്ങളൊക്കെ ഇങ്ങനെ നല്ല ആടി ഉലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഇതേ ഒരു കുഞ്ഞു കയറ്റം കയറി വീണ്ടും ഇങ്ങനെ ഇടവഴി കയറി കയറ്റം കയറി. അവൾ വലിയ കുത്തനെ കയറ്റം കയറാതിരിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇത് കയറ്റം കയറിയ സമയത്ത് ഇതേ എളിക്ക് കൈയൊക്കെ കൊടുത്തിട്ട് രണ്ടുപേരും കയറിക്കൊണ്ടിരിക്കുകയാണ്. സച്ചു ഓടി മേളിൽ പോയി. ആ റോഡ് കയറി കഴിഞ്ഞാൽ പിന്നെ ഒരു പോക്കറ്റ് റോഡിലേക്ക് തന്നെ ഇതുപോലെ തന്നെ കയറും. ദേ നിറയെ പൂച്ചെടി നിൽക്കുന്നൊരു വീട് എനിക്ക് കണ്ടപ്പോൾ ഒരുപാട് ഇഷ്ടമായി. ഇഷ്ടം പോലെ പൂവുണ്ട്. ദേ നല്ല രസമാണ് ദേ കാണാനായിട്ട്, നല്ല കളർഫുള്ളായിട്ട് നിൽക്കുന്നു. ദേ അവിടെ നിന്ന് ഞങ്ങൾ കയറി വീണ്ടും ഒരു ഇടവഴിയിലോട്ട് കയറി. ഈ ചെടി നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പേരറിയാമെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ കൊച്ചിലോട്ട് ഞങ്ങളുടെ നാട്ടിലൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഇതിങ്ങനെ ഒരു ഇങ്ങനെ ഇതിൻ്റെ മൊട്ടിങ്ങനെ നെറ്റിയിൽ വെച്ച് പൊട്ടിച്ചാലോ അല്ല കയ്യിലിങ്ങനെ വെച്ച് പൊട്ടിച്ചാലോ ഞൊട്ട പോണ പോലെ ഒരു ശബ്ദം കേൾക്കാം. ഇങ്ങനെ ഞൊട്ട പൊട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ അത് പറിച്ചിട്ട് ഞൊട്ട വിട്ടുകൊണ്ടിരിക്കുകയാണ് ഞങ്ങളിത്. ഞാനൊരെണ്ണം പറിച്ചിട്ട് എൻ്റെ നെറ്റിയിൽ വെച്ചു. ശബ്ദം കേൾക്കാനായിട്ട് പറ്റില്ലല്ലോ, നല്ല രസമാണ്. പക്ഷെ നമ്മളിങ്ങനെ എൻജോയ് ചെയ്തുകൊണ്ട്. അപ്പോൾ ഇതേ ഒരു കമ്പിളിപ്പുഴു വലുത് അതേലിരിപ്പുണ്ടായിരുന്നു. സനു അതിനെ ഓടിച്ചെടുത്തിട്ട് ദൂരേക്ക് കളഞ്ഞു. അത് കഴിഞ്ഞ് ഇതേ വീണ്ടും ആ വഴിയിലൂടെ കയറി ഞങ്ങൾ ഇറങ്ങിപ്പോയ ആ മെയിൻ പോക്കറ്റ് റോഡില്ലേ അതിലേ വന്നു. അപ്പോൾ ദേ നമ്മുടെ അടുത്തുള്ളൊരു ചേട്ടൻ ഓടിക്കുന്ന ലോറി കയറി വരുന്നുണ്ട്. ആ ചേട്ടൻ ഇങ്ങനെ ലോറിയും കൊണ്ട് ഞങ്ങളുടെ അടുത്തോട്ട് വന്നു. എന്നിട്ട് തിരിഞ്ഞങ്ങ് പോയി. എന്തായാലും എനിക്ക് പേടിയുള്ള വണ്ടിയാണ് കേട്ടോ ടിപ്പർ. പണ്ട് തൊട്ടേ കൊച്ചിലോട്ടേ ഭയങ്കര പേടിയാണ്.
അപ്പോൾ ഇതേ ഞങ്ങൾ വീടെത്താറായി. അപ്പോൾ ഇന്നത്തെ തകർത്ത് തിമിർത്ത് വാരിയ നിമിഷങ്ങൾ ഇതായിരുന്നു. അടിപൊളിയായിരുന്നു. പോകുന്ന വഴി നല്ല നല്ല പൂക്കളും പണ്ട് നമ്മൾ കണ്ടിട്ടുള്ള ചെടികൾ, ഇത് കൊങ്ങിണിപ്പൂ. അപ്പോൾ ഇതൊക്കെ അത്തപ്പൂ ഇടുന്ന സമയത്ത് ഞങ്ങൾ പറിച്ചെടുക്കുന്ന ഇതിന് പല കളേഴ്സ് നമുക്ക് നമ്മുടെ നാട്ടിലുണ്ട്. അതുപോലെ തന്നെ കയ്പങ്കാട് കണ്ടോ, അതിൻ്റെ സൈഡിൽ കയ്പങ്കാട്, അതിലിങ്ങനെ സൂര്യകാന്തി പോലെ പൂ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ആ കയറ്റം കയറിയിട്ട് ആ ലെഫ്റ്റിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീടായി. അപ്പോൾ ഇതേ ഞങ്ങൾ വീട്ടിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. സച്ചുവിൻ്റെ പരിപാടി ഉണ്ട്, വഴി കാണുന്നതൊക്കെ തൊഴിച്ച് തൊഴിച്ച് കൊണ്ടുപോകണം. പിള്ളേരായിരിക്കുമ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയാണല്ലേ. ഇതുണ്ട് നല്ല ബോൾസ് നിൽക്കുന്നു, അതുപോലെ തന്നെ നല്ല കട്ട റോസ, ഡാലിയ ഒക്കെ നിൽപ്പുണ്ട്. അപ്പോൾ ഇതേ നമ്മുടെ വീടെത്തി. ഞങ്ങൾ വീട്ടിലേക്ക് കയറിയിട്ട് ഇതേ കുഞ്ഞൊക്കെ ഓടി പോയിട്ട് വീട് കയറിയിട്ടുണ്ട്. സനു ചെന്നാലേ പെര തുറക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ദേ ഇവിടെ വന്നപ്പോൾ വെയിലായതുകൊണ്ട് ഞാൻ കുട ചൂടി. അപ്പോൾ അവൾ ചോദിക്കുക വീടെത്താറായപ്പോഴാണോ കുട ചൂടുന്നത്, എന്നാൽ പെരയ്ക്കകത്ത് കയറിയിട്ടും കുട ചൂടിക്കോളാം എന്നോട് പറഞ്ഞു. അപ്പോൾ കുടയൊക്കെ മടക്കിയിട്ട് ഞങ്ങൾ ഉള്ളിലോട്ട് കയറുവാണ്. അപ്പം ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. പുറകെ പുറകെ കട്ടപ്പനയിലെ വിശേഷങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ആരും മിസ് ചെയ്യാണ്ട് കാണണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. അടുത്തൊരു നല്ല വീഡിയോയുമായി കാണുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.